അപ്പോൾ ഇതൊക്കെ ഓരോരോ കാലഘട്ടത്തിലെ ഫോട്ടോസും ലൈഫിൽ നടന്നിട്ടുള്ള, ഗാന്ധിജിയുടെ ലൈഫിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഇൻസിഡൻസിൻ്റെ ഫോട്ടോഗ്രാഫ്സും ഒക്കെ ഇവർ പ്രിൻ്റ് എടുത്തിട്ട് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതാണ്. എല്ലാത്തിനെ പറ്റിയും ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. പക്ഷേ കൂടുതലും വായിക്കാനും എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ഗാന്ധിജിയുടെ ഹാൻഡ് റൈറ്റിംഗ് തൊട്ട് ഗാന്ധിജിയുടെ മാർക്ക് ലിസ്റ്റ് തൊട്ട് ബർത്ത് സർട്ടിഫിക്കറ്റ് തൊട്ടെല്ലാം ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. It's a must visit spot അങ്ങനെ തന്നെ പറയും. ആ ഒരു കാലഘട്ടത്തിൽ, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലഘട്ടത്തിൽ മാത്രമല്ല, അതിന് മുന്നേ ഉള്ള നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരുപാട് ഫോട്ടോഗ്രാഫ്സ് അതേപോലെ തന്നെ പലതും ഇവിടെയുണ്ട്. പണ്ടത്തെ ഫോട്ടോഗ്രാഫ്സൊക്കെ പ്രിൻ്റ് ചെയ്ത് ലാമിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ചീത്തയായി പോകാണ്ടിരിക്കാനായിട്ട്. സരോജിനി നായിഡു ദണ്ഡി മാർച്ചിൽ വെച്ച് അവരെ സ്വീകരിച്ച എൻ്റെ ഫോട്ടോഗ്രാഫാണ്. ഇതൊക്കെ ദണ്ഡി മാർച്ചിൻ്റെ ബാക്കി പത്രങ്ങളാണെന്നാണ് തോന്നുന്നത്. ഗാന്ധിജിയുടെ പഴയ ഫോട്ടോ. അപ്പോൾ ഇതെല്ലാം കാണണമെങ്കിൽ ഇത് ഒരുപാട് ടൈം എടുക്കും. ഇതാ ഗാന്ധിജി മൈക്രോസ്കോപ്പിൽ നോക്കുന്ന ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളോട് ഹരിജൻ ഫണ്ടിന് വേണ്ടിയിട്ട് 1934 കോഴിക്കോട് വന്ന സമയത്ത് എടുത്ത ഫോട്ടോയാണിത്. കൂടുതലും ജാതീയതയ്ക്കെതിരെ ഉള്ള ഒരു പ്രവർത്തനങ്ങളുടെയൊക്കെ ന്യൂസ് റിപ്പോർട്ട്സ് അടക്കം ഇവിടെ വെച്ചിട്ടുണ്ട് ഡിസ്പ്ലേക്കായിട്ട്. നമ്മൾ കണ്ടതും കേട്ടതും പഠിച്ചതും മാത്രമല്ല, അതിനപ്പുറത്തേക്ക് വലിയ ചരിത്രങ്ങൾ ഒരുപാട് ബാക്കിയുണ്ടെന്നുള്ളത് നമുക്ക് ഇവിടുത്തെ ഈ ഒരു കളക്ഷൻസൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. നമ്മൾ സ്കൂളുകളിൽ പഠിച്ചത് മാത്രമല്ല ചരിത്രം, അതിനപ്പുറത്തേക്ക് ഒരുപാട് ഇൻസിഡൻസ് നടന്നിട്ടുണ്ടെന്നും അതിൽ ഒരു ചെറിയ ശതമാനം മാത്രമേ നമ്മൾ പഠിക്കുന്നുള്ളൂ എന്ന് മാത്രം നമുക്കിവിടെ വരുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. കാരണം ഇവിടെ എഴുതിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളൊന്നും നമ്മൾ ഇത്രയും 10-21 വർഷം പഠിച്ചിട്ടും ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതാ ഗാന്ധിജിയും നെഹ്റുവും കൂടെ ഒന്നിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ 1946 എടുത്തതാണ്.